സഖാക്കൾ ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ മന്ത്രിസഭയിലെ പല മന്ത്രിമാരും തികഞ്ഞ പരാജയമാണ്. അത് പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ സഖാക്കൾ കണ്ടെത്തിയതിൽ വളരെ സന്തോഷം. വളരെ കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. പലരും പരാജയം. നല്ല തലമുതിർന്ന കാര്യങ്ങളറിയാവുന്ന മുൻ മന്ത്രിമാരെ ഒക്കെ തഴഞ്ഞിട്ടാണ് ഇപ്പോൾ ചില ഒന്നും അറിയാത്ത ചില മന്ത്രിമാരെ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. ഏ ഒന്നാമതായിട്ട് ജി സുധാകരൻ, അദ്ദേഹം മികച്ച മന്ത്രിയായിരുന്നു. തോമസ് ഐസക്, അദ്ദേഹം അതിലും മികച്ച ഒരു മന്ത്രിയായിരുന്നു. പൂർണ്ണ പരാജയമാണ് ആഭ്യന്തര വകുപ്പ്. മനുഷ്യനെല്ലാം വളരെ മോശമായി ചിത്രീകരിച്ച ഒരു വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. അതും തികഞ്ഞ പരാജയം. ഇപ്പം എല്ലാ മന്ത്രിമാരെക്കുറിച്ച് നമ്മൾ കുറ്റം പറയുന്നില്ല. ആരോഗ്യ വകുപ്പൊക്കെ നല്ല മന്ത്രിമാരാണ്. അതുപോലെ സി പി ഐയുടെ ചില മന്ത്രിമാർ, എല്ലാവരെയും നമുക്ക് പറയാനൊക്കത്തില്ല, അവരും പരാജയമാണ്. അപ്പോൾ ഇവർക്ക് പാർട്ടിക്കാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞതിൽ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പരാജയം സമ്മതിക്കുക നിങ്ങൾ. കഴിഞ്ഞ സർക്കാർ, അന്നുണ്ടായിരുന്ന മന്ത്രിമാർ, തോമസ് ഐസക്, അദ്ദേഹത്തെ എന്തുകൊണ്ട് മാറ്റി നിർത്തി? അയാൾ പരാജയമായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിലെ ഒരു നട്ടെല്ലായിരുന്നു ആര്? Thomas Isaac sir. അദ്ദേഹത്തെ എടുത്തു കളഞ്ഞു, ജി സുധാകരനെ എടുത്തു കളഞ്ഞു. ഇങ്ങനെ കൊള്ളാവുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ മാറ്റി നിർത്തി വെച്ച് ഒന്നും അറിയാൻ വയ്യാത്ത കുറേ ആൾക്കാരെ തിരഞ്ഞെടുത്തു.
അതുപോലെ നമ്മുടെ രാജഗോപാൽ സാർ, അദ്ദേഹം എന്തുവാ, അദ്ദേഹം ഒരു പത്രസമ്മേളനമെങ്കിലും വിളിച്ചു ചേർത്ത് രണ്ട് വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ല കാര്യമാണ്. ഏ അദ്ദേഹത്തിന് രണ്ട് വാക്ക് പോലും സംസാരിക്കാൻ അറിയത്തില്ല. അങ്ങനത്തെ ഒരു വകുപ്പാണ് പുള്ളി കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ വട്ടപൂജ്യമാണത്, വെറും വട്ടപൂജ്യം. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇവിടെ പാപങ്ങൾക്ക് എന്തെല്ലാം കൊടുത്തു, എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തു, എത്ര പ്രാവശ്യം ചെയ്തു, കണക്കില്ല. പാവങ്ങൾ അതെങ്കിലും കിട്ടിയല്ലോ. ഇപ്പോഴോ, ഇപ്പൊ ഭരിക്കുന്ന മന്ത്രിമാരോ ഇവർ കൂടിയിരുന്നിട്ട് ഇവിടുത്തെ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നല്ല നാൾ വന്നാലോ, ഒരു ഓണം വന്നാലോ, അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് വന്നാലോ, ഒന്നുമില്ലെങ്കിൽ ഒരു കിലോ പഞ്ചസാരയെങ്കിലും, ഏ അല്ലെങ്കിൽ ഒരു കിലോ അല്ല അര ഒരു കിലോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ ജനങ്ങൾക്ക് എത്ര സന്തോഷമായിരുന്നു. അപ്പം ഈ മന്ത്രിസഭ പൂർണ്ണമായി തികഞ്ഞ പരാജയം തന്നെ. അത് അവരുടെ വിലയിരുത്തൽ വളരെ കറക്റ്റാണ്, നൂറ് ശതമാനം പൂർണ്ണ പരാജയമാണ്. കാര്യം ഇവിടുത്തെ സാധാരണക്കാരനൊന്നും ചെയ്യുന്നില്ല. എന്താ അവർ കൊടുക്കുന്നത്? ഒരു വർഷത്തിലെങ്കിലും എന്തെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ഒരു എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നില്ല. കിറ്റ് കൊടുത്ത് അത് ഇതൊക്കെ വാരിക്കയറ്റി നിങ്ങൾ കൊടുക്കണ്ട. ഏതെങ്കിലും ഒരു കൂട്ടമെങ്കിലും ഒരു സാധനം ഈ സാധാരണക്കാർക്ക് നിങ്ങൾക്കൊന്ന് കൊടുത്താൽ എന്താ? നിങ്ങളതിനെക്കുറിച്ച് എന്താ ചർച്ച ചെയ്യാത്തത്? ഏ ഇതിലും ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ മന്ത്രിസഭ. അന്ന് ഇതൊക്കെ ചെയ്യുമായിരുന്നല്ലോ. എത്ര പ്രാവശ്യമാണ് മനുഷ്യന് കിറ്റുകൾ കൊടുത്തത്? എല്ലാവർക്കും, എല്ലാ റേഷൻ കാർഡുകാർക്കും, അവിടെ വ്യത്യാസമില്ലാതെ അന്ന് അവരത് ചെയ്തു. ഇന്നോ ഇന്നെന്താ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത്? ഇന്ന് അതിലും വരുമാനം ഇന്നുണ്ട്, പക്ഷെ നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ ചുമ്മാതെ അവിടെ കയറി ഭരണത്തിലിരിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്ന അത്രയേ ഉള്ളൂ. അപ്പം നല്ല കാര്യങ്ങൾ ചെയ്യണം. മന്ത്രിസഭ, അതാണ് മന്ത്രിസഭ. ജനങ്ങൾക്കിപ്പോൾ പറയാനൊന്നുമില്ല. എന്തോ പറയേണ്ടത്? ഒരു സാധാരണക്കാരെ പാവപ്പെട്ടവന് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഏ ഇതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ തികഞ്ഞ പരാജയം തന്നെയാണ് പുതിയ മന്ത്രിസഭയിലുള്ള മന്ത്രിമാരെല്ലാം. അതിന് ഇവിടുത്തെ പാർട്ടി സെക്രട്ടറി എല്ലാവരും അതിന് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. ബാലഗോപാൽ സാർ, അയാൾ എന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു കാര്യം അയാൾ സംസാരിക്കുന്നുണ്ട്, ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു? ഏ ഒന്നുമില്ല. സത്യത്തിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയത്തില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പത്ര പത്രക്കാരുടെ മുമ്പിലൊന്നും വരാത്തതിന് കാരണം അതാണ്. അയാൾ എന്ത് പറയാനാണ്? അപ്പം അങ്ങനെ കഴിവുള്ള നല്ല നേതാക്കന്മാരെ നിങ്ങൾ മാറ്റി നിർത്തിയിട്ടാണ് ഒന്നിനും കൊള്ളരുതാത്ത കുറേ മന്ത്രിമാരെ ഉണ്ടാക്കി വെച്ച് ഭരണം നടത്തുന്നത്. അതിൻ്റേതായ കുറവുകൾ ഈ ഭരണത്തിലുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാര്യം സഖാക്കൾ തന്നെ ഇത് തുറന്നു പറയുന്നത്, മറ്റാരുമല്ല, പാർട്ടിക്കാർ തന്നെ തുറന്നു പറയുന്നത് പരാജയമാണെന്നുള്ളത് ഇവിടെ വളരെ കൃത്യമല്ലേ? ഇത് ജനങ്ങൾക്കെല്ലാം അറിയാം. ജനങ്ങളെല്ലാം പറയുന്നുണ്ട് ഒന്നിനും കൊള്ളില്ലാത്ത കുറേ മന്ത്രിമാർ ഇതിനകത്തുണ്ട്. അത് നിങ്ങൾ കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. ജനങ്ങൾ പരസ്പരം ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. ഇനിയെങ്കിലും മന്ത്രിമാർ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. നിങ്ങളൊരു പത്രസമ്മേളനം നടത്തി, നിങ്ങളുടെ വകുപ്പുകളൊക്കെ ഒരു പത്രസമ്മേളനം നടത്തി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുക. ഇതെങ്കിലും നിങ്ങളൊന്ന് ചെയ്യുക. അല്ലാതെ ചുമ്മാതെ തെക്കൂടൊക്കെ ഓടി നടന്ന് അത് ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടനം ഇതുകൊണ്ടൊന്നും ഒരു കഥയൊന്നുമില്ല. വകുപ്പുകൾ നിങ്ങൾ എന്ത് ചെയ്തു, എന്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു, പ്രയോജനപ്പെട്ട് ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് രണ്ട് വാക്ക് ജനങ്ങളോട് സംസാരിക്കുക, നിങ്ങൾ പറയുക, ഇതെങ്കിലും നിങ്ങൾ ചെയ്യുക. ഒന്നും കൊടുത്തില്ലെങ്കിലും വേണ്ട. ബൈ.